പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കതിർ ആപ്പുമായി ബന്ധപ്പെട്ട കതിർ ആപ്പിൽ വന്ന പുതിയ അപ്ഡേറ്റിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. കേരള കൃഷി വകുപ്പിന്റെ ഒരു സംരംഭമാണ് കതിർ. കർഷകർക്ക് കാർഷിക സേവനങ്ങൾ എളുപ്പത്തിലും സുതാര്യമായും ലഭ്യമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഈ ആപ്പിലൂടെ കർഷകർക്ക് കാർഷിക വിദഗ്ധരുമായി ആശയവിനിമയം നടത്താനും സംശയങ്ങൾ ദൂരീകരിക്കാനും കഴിയുന്നതോടൊപ്പം പല സേവനങ്ങളും കതിർ ആപ്പിലൂടെ ലഭ്യമാണ്. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നതും പ്ലോട്ട് ആഡ് ചെയ്യുന്നതും വിളകൾ ആഡ് ചെയ്യുന്നതിനെയും ജിയോ ടാഗിംഗ് ചെയ്യുന്നതിനെയും അതോടൊപ്പം കിസാൻ I D കാർഡിന് അപ്ലൈ ചെയ്യുന്നതടക്കമുള്ള വിവരങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ ലഭ്യമാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. ഇപ്പോൾ കതിർ ആപ്പിൽ പുതിയതായി വന്ന അപ്ഡേറ്റ് പ്രകാരം പ്ലോട്ട് ആഡ് ചെയ്യുമ്പോൾ പ്ലോട്ട് വിവരങ്ങൾ നൽകുന്ന പേജിൽ ഓണർ ടൈപ്പ് സെലക്ട് ചെയ്യുമ്പോൾ ആദ്യത്തെ രണ്ട് ഓപ്ഷനിൽ നികുതി വിവരങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ ടാക്സ് നമ്പരും തുടർന്ന് വർഷം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും തൊട്ട് താഴെയായി നികുതി അപ്ലോഡ് ചെയ്തു കൊടുക്കാനുള്ള ഒരു അറ്റാച്ച് ഓപ്ഷനും കൂടി കാണിക്കുന്നുണ്ട്. ഇവിടെ നികുതി റെസിപ്റ്റിൽ നിന്നും രസീത് നമ്പർ ടൈപ്പ് ചെയ്തു കൊടുക്കുക. തുടർന്ന് നികുതി റെസിപ്റ്റിൽ ഉള്ള വർഷം ഇവിടെ നിന്നും ടൈപ്പ് സെലക്ട് ചെയ്തു കൊടുക്കുക. പിന്നീട് അറ്റാച്ചിൽ ക്ലിക്ക് ചെയ്ത് നികുതി റെസിപ്റ്റ് അപ്ലോഡ് ചെയ്തു കൊടുക്കുക. ഏറ്റവും ഒടുവിൽ അടച്ച നികുതി റെസിപ്റ്റ് അപ്ലോഡ് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇത് നിർബന്ധമായും കൊടുക്കേണ്ടതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് കൊടുക്കാത്ത പക്ഷം നമുക്ക് പ്ലോട്ട് ആഡ് പൂർത്തിയാക്കാൻ സാധിക്കുന്നതല്ല. എന്നാൽ ലാൻഡ് ടൈപ്പ് കൊടുക്കുമ്പോൾ ടെനാൻഡോ ലാൻഡ്ലെസ് ടെനാൻഡോ ആണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ നികുതി വിവരങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഒന്നിൽ കൂടുതൽ ടാക്സ് വിവരങ്ങൾ കൊടുക്കാനുള്ള ഓപ്ഷനും കാണാവുന്നതാണ്. മുമ്പ് പ്ലോട്ട് ആഡ് ചെയ്തവർക്ക് ഈ കാണുന്ന ഓപ്ഷനിൽ പോയി എഡിറ്റ് പ്ലോട്ട് ക്ലിക്ക് ചെയ്താൽ ഇവിടെ നികുതി വിവരങ്ങൾ കൊടുക്കേണ്ട ഓപ്ഷൻ കാണാവുന്നതാണ്. ഇവിടെ വിവരങ്ങൾ നൽകി അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. കതിർ ആപ്പുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.